എൻ്റെ പേര് രവി. I T I രണ്ടാം വർഷം പഠിക്കുന്നു. രാവിലെ ഏഴ് മണിക്കാണ് ഞങ്ങൾക്ക് ക്ലാസ് തുടങ്ങുന്നത്. പന്ത്രണ്ട് കിലോമീറ്റർ യാത്ര ചെയ്ത് വേണം സിറ്റിയിലുള്ള കോളേജിലെത്താൻ. അതുകൊണ്ട് രാവിലെ ആറു മണിക്ക് മുന്നേ ഞാൻ വീട്ടിൽ നിന്നും ഇറങ്ങും. K S R T C ബസ്സിലാണ് സാധാരണ പോകാറുള്ളത്. അധികം തിരക്ക് കാണില്ല. ആ ബസ്സിൽ സ്ഥിരമായി ഒരു ആൻറ്റി കയറാറുണ്ട്. നാൽപ്പത് വയസ്സിനടുത്ത് പ്രായം, നല്ല ഭംഗിയുള്ള ഒരു ആൻറ്റി. പറഞ്ഞാൽ തന്നെ എനിക്ക് വല്ലാത്തൊരു ഹരം കയറും. ഞാൻ കയറി മൂന്ന് കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു സ്റ്റോപ്പിൽ നിന്നാണ് ആൻറ്റി കയറാറുള്ളത്. സിറ്റിയിൽ തന്നെയാണ് അവരും ഇറങ്ങാറുള്ളത്. അവർ കയറിക്കഴിഞ്ഞാൽ പിന്നെ സിറ്റി എത്തുന്നവരെ ഞാൻ അവരെ തന്നെ നോക്കിയിരിക്കും. രാവിലെ നേരത്തെ ആയതുകൊണ്ട് അധികം യാത്രക്കാരുമുണ്ടാവില്ല. അങ്ങനെ ഒരിക്കൽ ഞാൻ എൻ്റെ പതിവ് കണ്ണ് ഏറ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് അവർ നോക്കിയപ്പോൾ ഞാൻ അവരെ ശ്രദ്ധിക്കുന്നത് അവർ കണ്ടു. അതിനുശേഷം ഒന്ന് രണ്ട് തവണ വീണ്ടും അവരെന്നെ നോക്കി. പിറ്റേ ദിവസം ആ സ്റ്റോപ്പിൽ നിന്നും എത്തിയപ്പോൾ ഞാൻ അവരെ നോക്കി. ഞാൻ ഇടതുഭാഗത്തെ സീറ്റിലാണ് ഇരിക്കാറ്. അന്ന് ആൻറ്റി കയറി എൻ്റെ നേരെ എതിർവശത്തുള്ള സീറ്റിലിരുന്നു. ഞങ്ങളുടെ രണ്ടു പേരുടെയും സീറ്റുകളിൽ വേറെ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ നോക്കിയപ്പോൾ ആൻറ്റിയെ കാണാൻ അപ്പോൾ നല്ല ഭംഗിയുണ്ട്. അവരും ഇടയ്ക്കിടയ്ക്ക് എന്നെയും നോക്കുന്നുണ്ടായിരുന്നു. ഞാൻ അവരെ നോക്കുന്നത് അവർക്ക് മനസ്സിലായെങ്കിലും അവരത് മറയ്ക്കാൻ ശ്രമിച്ചില്ല. ബസ് സിറ്റി ബസ് സ്റ്റാൻഡിലെത്തിയപ്പോൾ ഞങ്ങൾ അവിടെ ഇറങ്ങി. ഇറങ്ങുന്നതിന് മുൻപ് അവരെന്നെ നോക്കി ചിരിച്ചു. ഞാനും അവരെ നോക്കി ചിരിച്ചു. ഞാൻ അവിടുന്ന് ക്ലാസ്സിലേക്ക് പോന്നു. അടുത്ത ദിവസവും എനിക്ക് എതിർവശത്തെ സീറ്റിലായിരുന്നു അവർ വന്നിരുന്നത്. ഞാൻ പതിവ് പോലെ അവരെ കണ്ണീർ കൊണ്ട് ശല്യപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. അവർ എന്നെ നോക്കി ചിരിച്ചു. ഞാനും സിറ്റി ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയപ്പോൾ ഞാൻ അവരുടെ അടുത്തേക്ക് ചെന്നു. എവിടെ വർക്ക് ചെയ്യുന്നത്? ഞാൻ അവരോട് ചോദിച്ചു. ഞാനിവിടെ ഒരു മെഡിക്കൽ ക്ലിനിക്കിൽ വർക്ക് ചെയ്യുക എന്നവർ പറഞ്ഞു. ഇയാൾ എവിടെ പഠിക്കുന്നത്? അവർ എന്നോട് ചോദിച്ചു. ഞാൻ മറുപടി പറഞ്ഞു. പിന്നെ വീട് എവിടെയാ എന്നൊക്കെയുള്ള പതിവ് ചോദ്യങ്ങൾ ചോദിച്ചു. ഞാൻ എല്ലാത്തിനും മറുപടി പറഞ്ഞു. അവസാനം പിരിയാൻ നേരത്ത് അവരെന്നോട് പേര് ചോദിച്ചു. അവർ സുമ എന്ന് പറഞ്ഞു. അവർ അവരോടും പേര് ചോദിച്ചു. അങ്ങനെ ഞങ്ങൾ അന്ന് പിരിഞ്ഞു. പിറ്റേന്ന് ചേച്ചി ബസ്സിൽ കയറിയപ്പോൾ തന്നെ പരസ്പരം ഹായ് പറഞ്ഞു. എന്നിട്ട് പതിവ് പോലെ എൻ്റെ എതിരെയുള്ള സീറ്റിൽ വന്നിരുന്നു. ഞാൻ പതിവ് പോലെ തന്നെ ആൻറ്റിയെ നോക്കാൻ തുടങ്ങി. അപ്പോൾ ആൻറ്റി എൻ്റെ മുഖത്തേക്ക് നോക്കി. അവർ ചിരിച്ചുകൊണ്ട് എൻ്റെ മുഖത്തേക്ക് നോക്കി തിരിഞ്ഞിരുന്നു. അതിനുശേഷം അവരെഴുന്നേറ്റ് എൻ്റെ അടുത്ത് വന്നിരുന്നു. എന്നിട്ട് എന്നോട് സംസാരിക്കാൻ തുടങ്ങി. രവിയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? അമ്മ, അച്ഛൻ, പിന്നെ ഒരു അനിയൻ. ആൻറ്റിയുടെ വീട്ടിലോ? ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ. ഹസ്ബൻഡ് ഗൾഫിലാണ്. ഒരു മോളുണ്ട്. ഇപ്പോൾ ഹോസ്റ്റലിൽ നിന്നാണ് പഠിക്കുന്നത്. അപ്പോൾ ആൻറ്റിക്ക് ചേട്ടൻ്റെ അടുത്ത് പോയിക്കൂടെ? പോണം. മോളുടെ പഠിപ്പ് കഴിഞ്ഞിട്ട് വേണം പോവാൻ. അങ്ങനെ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ എൻ്റെ സംസാരത്തിൻ്റെ ഗതി മാറിപ്പോയി. അപ്പോൾ പെട്ടെന്ന് തന്നെ സ്റ്റാൻഡിൽ എത്താറുമായിട്ടുണ്ടായിരുന്നു. ഞാൻ ആൻറ്റിയുടെ ഫോൺ നമ്പർ വാങ്ങിച്ചു. അന്ന് രാത്രി ഞാൻ ആൻറ്റിയെ വിളിച്ചു. ഞങ്ങൾ കുറേ നേരം സംസാരിച്ചു. പിന്നെ സ്ഥിരമായി ബസ്സിൽ ഞങ്ങൾ ഒരു സീറ്റിലിരുന്ന് യാത്ര ചെയ്യാനും തുടങ്ങി. രാത്രിയിൽ സ്ഥിരമായി ഞാൻ ആൻറ്റിയെ വിളിക്കാറുണ്ടായിരുന്നു. ഇടയ്ക്കൊക്കെ ഞങ്ങളുടെ സംസാരം അതിരുവിട്ട് പോയി തുടങ്ങി. പിന്നീട് അങ്ങനെയായി ഞങ്ങളുടെ സംസാരം.
അങ്ങനെ ഒരു ദിവസം എനിക്ക് ആന്റിയെ വിവാഹം ചെയ്യണം എന്നൊരു മോഹം ഞാൻ ആന്റിയോട് പറഞ്ഞു. കുറച്ചു നേരത്തേക്ക് ആന്റിയൊന്നും മിണ്ടിയില്ല. പിന്നെ ഫോണ് കട്ട് ചെയ്തു. പിന്നെ ഞാൻ വിളിച്ചിട്ട് എടുത്തില്ല. അടുത്ത ദിവസം ആന്റി കയറാറുണ്ടായിരുന്ന സ്റ്റോപ്പ് എത്തിയപ്പോൾ ആന്റി അവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ പിന്നെ ഒന്നും ആലോചിച്ചില്ല. അവിടെ ചാടിയിറങ്ങി. എന്നിട്ട് ആന്റിയെ വിളിച്ചു. ആദ്യം വിളിച്ചപ്പോൾ എടുത്തില്ല. രണ്ടാമത് വിളിച്ചപ്പോൾ എടുത്തു. ഞാൻ എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു വല്ലാത്ത തലവേദന, അതുകൊണ്ട് ലീവ് എടുത്തു എന്ന്. ഞാൻ ആന്റിയോട് വീട്ടിലോട്ട് വരട്ടെ എന്ന് ചോദിച്ചു. വേണ്ട എന്ന് ആന്റി പറഞ്ഞു. ഞാൻ ആന്റിയുടെ വീടിനടുത്തുള്ള സ്റ്റോപ്പിലുണ്ടെന്ന് പറഞ്ഞു. കുറേ നിർബന്ധിച്ചപ്പോൾ ആന്റി വഴി പറഞ്ഞു തന്നു. ഒരുവിധം ഞാൻ വീട് കണ്ടുപിടിച്ചു. ഒരു രണ്ട് നില വീട്. ഞാൻ ചെന്ന് കോളിംഗ് ബെൽ അടിക്കുന്നതിന് മുൻപ് തന്നെ ആന്റി വാതിൽ തുറന്ന് എന്നെ അകത്തേക്ക് വലിച്ചു കയറ്റി. ഞാനൊരു സ്റ്റേഷനിലെത്തിയ അവസ്ഥയായിരുന്നു. എനിക്ക് വല്ലാത്ത പേടി തോന്നി. എന്നേക്കാൾ പേടി അപ്പോൾ ആന്റിക്കുമുണ്ടായിരുന്നു. അകത്ത് കയറിയ ഉടനെ ആന്റി വാതിലടച്ച് കുറ്റിയിട്ടു. ഞാൻ ഹാളിലുണ്ടായിരുന്ന സോഫയിലിരുന്നു. നല്ല സൗകര്യങ്ങളുണ്ടായിരുന്നു അവിടെ. ആന്റി കുടിക്കാൻ എന്തെങ്കിലും എടുക്കാമെന്ന് പറഞ്ഞു അടുക്കളയിലേക്ക് പോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു ഗ്ലാസ് ജ്യൂസുമായി വന്നു. ഞാനത് വാങ്ങി കുടിച്ച് അവിടെ അടങ്ങിയിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ആന്റി അടുക്കളയിലേക്ക് പോയി. എന്നിട്ട് എന്നെ നോക്കി ഇങ്ങനെ ഇരുന്നു. അവിടെ നിന്നും അവരെന്നെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. ആന്റി എൻ്റെ അടുത്ത് വന്നിരുന്നു. ഞാൻ ആന്റിയോട് എന്ത് പറ്റിയെന്ന് ചോദിച്ചു. എന്താണെന്നറിയില്ല, വല്ലാത്ത തലവേദന, അതുകൊണ്ട് പോകണ്ട എന്ന് വെച്ചു. ഞാൻ വിചാരിച്ചു ഞാൻ ഇന്നലെ ചോദിച്ചതുകൊണ്ട് എന്നോട് ദേഷ്യമായിരിക്കുമെന്ന്. അതൊന്നുമല്ല. അപ്പോൾ ആന്റിക്ക് ഇഷ്ടക്കുറവൊന്നുമില്ല അല്ലേ? അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ ഇതൊക്കെ ആരെങ്കിലും അറിഞ്ഞാൽ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? അതിനാരെങ്കിലും അറിഞ്ഞാലല്ലേ? എന്നാലും ഒരു എന്നാലുമില്ല. അതും പറഞ്ഞ് ഞാൻ ആന്റിയോട് സമാധാനത്തിൽ സംസാരിക്കാൻ തുടങ്ങി. ആന്റി ഒന്നും പറഞ്ഞില്ല. എൻ്റെ ഭാര്യയാകാൻ ആന്റിക്ക് താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ അതെൻ്റെ ഭർത്താവ് അറിയരുത് എന്ന് മാത്രമായിരുന്നു ആന്റിയുടെ ഒരാഗ്രഹം. ഞാനതിനെ സമ്മതിപ്പിച്ചു. ആ നിമിഷം തന്നെ ഒരു താലി വാങ്ങി ആന്റിയുടെ കഴുത്തിൽ കെട്ടാൻ ഞാൻ കൊതിച്ചു. ഒരു സ്ത്രീയുടെ ഭർത്താവായി ജീവിക്കാൻ അത്രയും ഞാൻ കൊതിച്ചിരുന്നു. അന്ന് തന്നെ കൂട്ടുകാരുടെ കയ്യിൽ നിന്നുമെല്ലാം പണം കടം വാങ്ങി ഞാനൊരു താലി സംഘടിപ്പിച്ചു. ഒരു മഞ്ഞ ചരടിൽ അത് കോർത്ത് ആന്റിയുടെ കഴുത്തിൽ ഞാൻ കെട്ടി. അന്ന് രാത്രി ഞാനും ആന്റിയും മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ആന്റിയുടെ സിന്ദൂര രേഖയിൽ ഞാൻ സിന്ദൂരം ചാർത്തി. ആദ്യമായി ഞാൻ കെട്ടിയത് എൻ്റെ ആന്റിയെയാണ്. അതുകൊണ്ട് തന്നെ ആന്റിയോട് എനിക്ക് വല്ലാത്ത ഇഷ്ടവുമാണ്. അന്ന് മുതൽ ഭർത്താവ് ഗൾഫിൽ നിന്ന് വരുന്നതുവരെ ഞങ്ങൾ ഭാര്യയും ഭർത്താവുമായി അവിടെ ജീവിച്ചു പോന്നു. അതൊരിക്കലും അവരുടെ ഭർത്താവ് അറിഞ്ഞിരുന്നില്ല. ഭർത്താവ് വരുന്ന സമയത്ത് മാത്രം ആന്റി എന്നിൽ നിന്ന് അകന്നു നിന്നു. ആ നിമിഷം തന്നെ എനിക്ക് വല്ലാത്ത വിഷമമായിരുന്നു. പക്ഷേ ആ ദിവസങ്ങൾ ഞാൻ എങ്ങനെയൊക്കെയോ തള്ളി നീക്കി. അവരുടെ മകളോട് എനിക്ക് എൻ്റെ മകളോട് തോന്നുന്ന പോലുള്ള ഒരു ഇഷ്ടമായിരുന്നു തോന്നിയിരുന്നത്. അങ്ങനെ കുറേ ദിവസങ്ങൾ കടന്നുപോയി. ഇതാരെങ്കിലും അറിയുമോ എന്ന ഭയം ഞങ്ങളെ അലട്ടുന്നുണ്ടായിരുന്നു. പക്ഷേ ആന്റിക്ക് എൻ്റെ ഭാര്യയായിരിക്കാനായിരുന്നു ഏറ്റവും ഇഷ്ടം എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
ഞാൻ അന്ന് ഇട്ടുകൊടുത്ത സിന്ദൂരം ആന്റി എന്നും തൊടുന്നത് ഞാൻ കണ്ടിരുന്നു. അവർ മുന്നേ വിവാഹിതയായിരുന്നെങ്കിലും അത്രയും നാൾ അവർ സിന്ദൂരമേ ഉപയോഗിച്ചിരുന്നില്ല. പക്ഷേ എൻ്റെ അടുത്തുള്ള സമീപനം അവർക്ക് വല്ലാത്ത ഇഷ്ടമായിരുന്നു. എൻ്റെ സാമീപ്യം അവരൊരുപാട് കൊതിക്കുന്നതായി ഞാൻ അറിഞ്ഞിരുന്നു. ഞാൻ അവരുടെ വീട്ടിലേക്ക് ചെല്ലാൻ വേണ്ടി പലപ്പോഴും അവർ തലവേദനയെന്ന് പറഞ്ഞ് ലീവ് എടുത്തുകൊണ്ടേയിരുന്നു. അവരുടെ ലീവ് എടുക്കുന്നത് ആ കാര്യത്തിന് വേണ്ടിയാണെന്ന് കുറച്ചു നാൾക്ക് ശേഷമാണ് എനിക്ക് മനസ്സിലായത്. കുറേ നാളങ്ങനെ കഴിഞ്ഞതിന് ശേഷം ആൻറ്റിയോട് ഞാൻ ഒരു ദിവസം ഒരു കാര്യം ചോദിച്ചിരുന്നു. ഇത്രയും നാം നമ്മൾ ഭാര്യയും ഭർത്താവുമായി ജീവിച്ചു, ഇനി നിനക്കെൻ്റെ കൂടെ ഇറങ്ങി വരാൻ പറ്റുമോ എന്ന്. കാരണം അത്രയ്ക്കും ഒരു പ്രണയം ഞാൻ എൻ്റെ മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട്. നീ എൻ്റേത് മാത്രമാകണമെന്ന് ഞാൻ അത്രയും കൊതിക്കുന്നുണ്ട്. നിനക്ക് എൻ്റെ കൂടെ വന്നൂടെ എന്ന് ഞാൻ ആൻറ്റിയോട് ചോദിച്ചു. ആൻറ്റി പറഞ്ഞു, ഈ സമൂഹം നമ്മളെ ഒന്നാകാൻ സമ്മതിക്കില്ല. എന്നാലും നിൻ്റെ കൂടെ ഞാൻ ജീവിക്കുന്നില്ലേ? എൻ്റെ ഭർത്താവുള്ളപ്പോൾ മാത്രമല്ലേ നിന്നിൽ നിന്ന് കുറച്ചകലം ഞാൻ പാലിക്കുന്നത്. അതിനെന്നെ അനുവദിച്ചൂടെ? രണ്ട് ഭർത്താവായി ഈ ലോകത്ത് ജീവിക്കണമെങ്കിൽ ആർക്കും കഴിയില്ല. അയാളെ ഉപേക്ഷിക്കാനും എന്നെ കൊണ്ടാവില്ല. നിന്റെ കൂടെ ഇറങ്ങി വരാനും എന്നെക്കൊണ്ട് കഴിയില്ല. എന്നാൽ ഞാൻ ഒരുപാട് നിർബന്ധിച്ചു. പക്ഷേ ആൻറ്റി അതിന് സമ്മതിച്ചില്ല. വീട്ടിൽ എൻ്റെ കല്യാണാലോചന തുടങ്ങിയപ്പോൾ ഞാൻ ആൻറ്റിയോട് പലവട്ടം പറഞ്ഞു, നമുക്ക് ഒരുമിച്ച് ജീവിക്കാം, എനിക്ക് വേറൊരു പെണ്ണിനെ ഇനി എൻ്റെ ഭാര്യയാക്കാൻ കഴിയില്ല എന്ന്. പക്ഷേ ആൻറ്റി പറഞ്ഞത് ഒരേ ഒരു കാര്യമായിരുന്നു, നിന്റെ ജീവിതം നശിപ്പിക്കാൻ എനിക്ക് താല്പര്യമില്ല. നിനക്കും ഒരു കുടുംബവും ജീവിതവും എല്ലാം വേണം. അതുകൊണ്ട് നീ എന്നെ മറന്നേ പറ്റുള്ളൂ. ഇനി പഴയതുപോലെ നമുക്ക് ജീവിക്കാനാവില്ല എന്നെനിക്കറിയാം. പക്ഷേ സാരമില്ല, നിന്റെ നല്ല ഭാവി ഓർത്ത് ഞാൻ നിന്നിൽ നിന്നും അകലുകയാണെന്ന്. ആൻറ്റിയുടെ ആ സംസാരം എനിക്ക് വല്ലാത്ത അറ്റാച്ച്മെൻറ്റ് തോന്നിയിരുന്നു. പക്ഷേ ആൻറ്റിയിൽ നിന്ന് അകന്നേ എനിക്ക് പറ്റിയുള്ളായിരുന്നു. ഒരുമിച്ച് ഒരുപാട് ദിവസങ്ങൾ ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ അതിൽ നിന്നും അകലാൻ തുടങ്ങി. പിന്നെ കല്യാണം കഴിച്ച് ഞാൻ എൻ്റെ ഭാര്യയായി ഇപ്പോൾ ജീവിക്കുന്നു. എൻ്റെ പഴയ ഓർമ്മകൾ ഞാൻ എന്നേക്കുമായി മറക്കാൻ തന്നെ ആഗ്രഹിക്കുന്നു.